കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് എന്ന പുതിയ പാർട്ടി രൂപീകരിച്ചാണ് saji manjakadambil എൻ ഡി എയുടെ ഘടകകക്ഷിയായത്. ഇന്ന് കോട്ടയത്ത് വെച്ചായിരുന്നു സജി ചെയർമാനായി പുതിയ പാർട്ടി രൂപീകരിച്ചത്. കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എൻ ഡി എയുടെ ഭാഗമാകുന്നുവെന്ന് saji manjakadambil പറഞ്ഞു. വന്യമൃഗശല്യ വിഷയം, റബ്ബർ വില എന്നീ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എൻ ഡി എക്ക് മാത്രമേ സാധിക്കൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ നാടിനു വേണ്ടി, ഇവിടുത്തെ കൃഷിക്കാർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, യുവജനങ്ങൾക്ക് വേണ്ടി പോരാടാനാണ് ഇന്ന് ഇവിടെ കേരള കോൺഗ്രസ് പാർട്ടി പുതുതായി രൂപീകരിക്കുന്നതെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതാരെയും വെല്ലുവിളിക്കാനല്ല, ആരെയും ആക്രമിക്കാനല്ല. ഇത് ഇവിടുത്തെ കൃഷിക്കാരെ പറഞ്ഞല്ലോ, റബ്ബർ കൃഷിക്കാരനെ അവർ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വില കൊടുക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ തീരുമാനം വരുന്നു. ആ തീരുമാനത്തിൽ പിന്തുണ കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ പാർട്ടി ഇത് രൂപീകരിക്കുന്നത്.
മോൻസ് ജോസഫ് നിരന്തരമായി ഒതുക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും യു ഡി എഫിലെ മറ്റൊരു നേതാക്കളുമായി തനിക്കൊരു അഭിപ്രായ വ്യത്യാസവുമില്ലെന്നും saji manjakadambil പറഞ്ഞു. നിലവിലെ ഏറ്റവും ഭേദപ്പെട്ട മുന്നണി എന്ന നിലയിലാണ് എൻ ഡി എക്ക് പിന്തുണ നൽകാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയതായി രൂപീകരിച്ച കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് വേദിയിൽ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി എത്തി. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന ഉറപ്പും വേദിയിൽ വച്ച് തുഷാർ നൽകി.
ഒന്നും തന്നെ അവർക്ക് ചെയ്യുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് നമ്മുടെ കൂട്ടായ്മയിലൂടെ തീർച്ചയായും എൻ ഡി എയുടെ ഒരു ഘടകകക്ഷിയായി വരുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി വരുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന റബ്ബറിന്റെ വിഷയങ്ങൾ അവസാനിപ്പിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ ധൈര്യമായി നമ്മുടെ എല്ലാ ആളുകൾക്കും നിങ്ങൾക്ക് വാക്ക് കൊടുക്കാം. കാര്യം എനിക്ക് ഉറപ്പ് കിട്ടിയിട്ടുള്ളത് അതുപോലെ ഉറപ്പുള്ള ആളുകളുടെ കയ്യിൽ നിന്നാണ്.
നിരണം രാജൻ ദീപം കൊളുത്തി പുതിയ പാർട്ടിക്ക് തുടക്കം കുറിച്ചു. ദിനേശ് കർത്തയാണ് പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാൻ. വൈസ് ചെയർമാനായി ബാലു വെള്ളിക്കരയെയും ജനറൽ സെക്രട്ടറിയായി പ്രസാദ് ഉരുളിക്കുന്നത്തെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.